സോ അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ സ്കൂളിൽ വിട്ട് വന്നതേ ഉള്ളൂ ഗൈസ്. അപ്പം അമ്മമ്മ പറഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ നമ്മളിതാ പരിപ്പുവട ഉണ്ടാക്കാൻ പോവുകയാണ്. അമ്മമ്മ എല്ലാം മിക്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എടുത്തിട്ട് പോകാം.
നമുക്ക് ശകലം ചായക്ക് ശകലം പരിപ്പുവട ഉണ്ടാക്കാം. പരിപ്പ് ചതച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടി ശകലം ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അല്ലേ? ശകലം ഇഞ്ചി, കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില.
നല്ല കറിവേപ്പില, കരിവേപ്പില, കറിവേപ്പില നല്ലത്.
അതല്ലേ? കുറച്ച് ഉപ്പ് പാകത്തിന്, ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം പാകത്തിന്. ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കാം.
ഗൈസ്, നല്ലോണം മിക്സ് ആക്കണം ഗൈസ്.
നല്ലോണം മിക്സാക്കി, നല്ലോണം മിക്സാക്കി നമുക്ക് ഒരു ഉപ്പ് നോക്കാം.
നല്ലോണം മിക്സ് ആക്കിയ ടേസ്റ്റ് കൂടും. മുളകിൻ്റെ മണം എന്തോ ഉണ്ടാ.
ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊക്കെ ഉണ്ട്. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഓക്കെ, നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം, എന്നാൽ നല്ല രുചി കാണും. വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം ഉരുട്ടി പാത്രത്തിലോട്ട് വയ്ക്കാം.
നമുക്കിതെല്ലാം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇത് ചപ്പിയിട്ട് നമുക്ക് അതിനകത്ത്
അപ്പോൾ നമുക്കിപ്പോൾ എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട്.
ഇങ്ങനെ ആക്കി ഓരോന്നും ഇട്ട് കൊടുക്കാം.
ഇത് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂട് പരിപ്പ് വട.
അപ്പോൾ അതാണ്.
നല്ല ചൂട്.
ഇവിടെ.
ചൂടാ.
എളുപ്പപ്പണിയാണ്. ഒരു അര മണിക്കൂർ മതി. നല്ല ടേസ്റ്റായിട്ടിരിക്കുന്നത്. നല്ല ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നമുക്ക്
ഗൈസ്, ഗൈസ്, തുറക്കുമ്പോൾ ആവി പുറക്കണ കാണും.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആറ്റത്തിന്റെ ബെൽ ബട്ടൺ അടിക്കുന്നതിന്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.